നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സൻഹ ഫാഷൻ, തിരൂർ.
ചെറുമുക്ക് ആമ്പൽപ്പാടത്ത് വെള്ളത്തിൽ മുങ്ങി ആറു വയസ്സുകാരനെ രക്ഷിച്ച രണ്ട് വിദ്യാർത്ഥികളെ ജില്ലാ പോലീസ് മേധാവി ആദരിച്ചു. ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ ഇടപെടൽ ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ ജില്ലയിലെ എസ് എച്ച് ഒ, എസ് ഐമാർക്കുള്ള കോൺഫറൻസിൽ വെച്ച് നടന്ന ചടങ്ങിൽ വെച്ചാണ് അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചത്.
കഴിഞ്ഞ ഒക്ടോബർ രണ്ടിന് കാലാവർഷം തെറ്റിവന്ന ഇടമുറിയാതെ കനത്ത മഴയിൽ നിറഞ്ഞു കവിഞ്ഞ ചെറുമുക്ക് ആമ്പൽപ്പാടത്തെ ഉദ്യാനപാത റോഡിൽ പത്തോളം വരുന്ന കൂട്ടുകാർ ചേർന്ന് സാധാരണ കുളിക്കാറുള്ള മതിൽക്കെട്ടിൽ നിന്ന് ചാടിക്കുളിക്കുന്നത് പതിവ് കാഴ്ചയാണ്. പതിവ് തെറ്റിക്കാതെ കൂട്ടുകാരുടെ കുളി കാണാൻ പോയ പ്രദേശത്തെ കൊളക്കാടൻ മെഹബൂബിന്റെ ആറു വയസ്സുകാരനായ ആദി മെഹബൂബ് മതിൽക്കെട്ടിൽ നിന്നും കൂട്ടുകാർ കുളിക്കുന്നത് നോക്കി നിൽക്കുമ്പോൾ കൂട്ടത്തിൽ ഒരു കുട്ടി വെള്ളത്തിലേക്ക് ചാടിയപ്പോൾ അവന്റെ കാൽ തട്ടി ആദിൽ ഒന്നര ആളുടെ ആഴത്തിലുള്ള വെള്ളക്കെട്ടിലേക്ക് വീണു. എന്നാൽ കുളി കാണാൻ വന്ന മറ്റൊരു കുട്ടിയായ ചെറുമുക്ക് വെസ്റ്റിലെ മനരിക്കൽ അബൂബക്കറിന്റെ മകൻ മുഹമ്മദ് അഫ്ലഹ് ആദി മെഹബൂബ് വെള്ളത്തിൽ മുങ്ങിത്താഴുന്നത് കണ്ടു. ഉടൻ മുഹമ്മദ് അഫ്ലഹ് സാഹസികമായി വെള്ളത്തിലേക്ക് ചാടി കാലുകൊണ്ട് തട്ടിമാറ്റി കൈകൊണ്ട് വലിച്ച് റോഡിലുണ്ടായിരുന്ന സുഹൃത്ത് വി പി മുഹമ്മദ് ജസീലിനെ സഹായം തേടി ജീവൻ രക്ഷിക്കുകയായിരുന്നു. മുന്നിയൂർ നിബ്ര സെക്കൻഡറി സ്കൂൾ ഏഴാം ക്ലാസ് വിദ്യാർത്ഥികളാണ് രക്ഷപ്പെടുത്തിയ ഇരുവരും. രണ്ട് മിടുക്കരുടെയും കഴിവ് ചെറുമുക്ക് പ്രദേശത്തെ സന്നദ്ധ സംഘടനയായ ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ മുഖ്യമന്ത്രിക്കും ജില്ലാ പോലീസ് മേധാവിക്കും ഇമെയിൽ സന്ദേശം അയച്ചിരുന്നു. ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ ജില്ലയിലെ എസ് എച്ച് ഒ, എസ് ഐമാർക്കുള്ള കോൺഫറൻസിൽ വെച്ച് നടന്ന ചടങ്ങിൽ വെച്ച് ജില്ലാ പോലീസിനു വേണ്ടി ജില്ലാ പോലീസ് മേധാവി ശശിധരൻ എസ് ഐ പി എസ് വിദ്യാർത്ഥികളായ മനരിക്കൽ മുഹമ്മദ് അഫ്ലഹ്, വി പി മുഹമ്മദ് ജസീൽ എന്നീ രണ്ട് മിടുക്കരെ പോലീസ് ആസ്ഥാനത്ത് വെച്ച് അനുമോദിച്ചു.
സമയത്ത് ആക്ഷൻ എടുക്കുന്ന ഒരു തലമുറയാണ് നമുക്ക് വേണ്ടത്. ഇവരൊക്കെയാണ് നമ്മുടെ സമ്പത്ത്. So congrats.
ചടങ്ങിൽ അഡീഷണൽ എസ് പി പി എം Pradeep സന്നിഹിതനായിരുന്നു. T V N news, Tirurangadi.
നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡുകളിലും ഫാഷനുകളിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി സൻഹ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ സൻഹ ഫാഷൻ ഉറപ്പു നൽകുന്നു.
Sanha fashion, Tirur.